നിസാര തർക്കത്തിന് അരും കൊല. ആദ്യം ആ കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ്. നെടുമ്പാശ്ശേരി നായത്തോട്ടിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയുടെ മരണകാരണം തലക്കേറ്റ പരുക്കെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട നിസ്സാര തർക്കമാണ് ക്രൂര കൊലപാതകത്തിൽ കലാശിച്ചത്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരായ S I Vinaykumar, constable Mohan എന്നിവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഐവിൻ ജിജോയെ ബോണറ്റിൽ ഇടിച്ചിട്ട് ഒരു കിലോമീറ്ററോളം ദൂരമാണ് പ്രതികൾ നിർദാക്ഷിണ്യം കാർ ഓടിച്ചു പോയത്.
തലക്കേറ്റ പരിക്കിന് പുറമെ ഐവിന്റെ ശരീരത്തിലും മർദ്ദനമേറ്റ പാടുകളുണ്ടെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. രാത്രി പതിനൊന്ന് മണിയോടെ കാലടി തോബ്ര റോഡിലാണ് ഹോട്ടൽ ഷെഫായ ഐവിൻ ജിജോയും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും തമ്മിൽ കാർ തട്ടിയതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായത്. പിന്നാലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഐവിനെ കാർ ഇടിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ യുവാവ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ കാറിന്റെ ബോണറ്റിൽ അകപ്പെട്ടു. വാഹനം നിർത്താതെ ഐവിനുമായി സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു. കൊടും ക്രൂരത.
വണ്ടിയിൽ കയറ്റുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല, ആളെ എടുത്ത് കയറ്റാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടിയിട്ട് ഈ പാൻറ്റിൻ്റെ അവിടെ ബെൽറ്റുമേൻ ബനിയന്മേൻ പിടിച്ചുള്ളൂ. ശരീരത്തിൽ പിടിച്ചാൽ ചിലപ്പോൾ ഊരി പോരുന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരിയാണ് ഇരിക്കുന്നത്. നമുക്കത് കണ്ടാൽ സാധാരണ ഒരു മനുഷ്യനെ കണ്ടുനിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. വണ്ടി ആളെ റോട്ടിലിട്ട് വണ്ടിമേ ഒരച്ച മാതിരി തോന്നണത് ശരീരം കണ്ടു കഴിഞ്ഞാൽ.
പ്രതികളുമായി തർക്കിക്കുന്ന വീഡിയോ ഐവിൻ സ്വന്തം മൊബൈലിൽ പകർത്തിയതായി റൂറൽ എസ് പി പറഞ്ഞു. കൊലക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്ത സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്കെതിരെ ആഭ്യന്തര അന്വേഷണം നടത്താൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. നാളെ രണ്ടരയ്ക്കാണ് കൊല്ലപ്പെട്ട ഐവിൻ ജിജോയുടെ സംസ്കാരം.
വാഹനമുരസിയതിന്റെ പേരിൽ ഒരു യുവാവിനെ കൊലപ്പെടുത്തുക, അതും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ. കൊടും ക്രൂരതയുടെ മറുപേരായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.